Welcome to movie brand. Bigg Boss season 6 ഇതുവരെ കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. നിരവധി സംഭവ ബഹുലമായ നിമിഷങ്ങളിൽ കൂടിയാണ് ഷോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. താരങ്ങൾ തമ്മിലുള്ള അടിയും ബഹളവും എല്ലാം ബിഗ് ബോസ് വീട്ടിൽ സ്വാഭാവികമായി മാറിയിരിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ 6 പേരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരാണ് dj sibin. കയറിയ രണ്ടാം ദിവസം മുതൽ ഹൗസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സിബിന് സാധിച്ചിരുന്നു. വാക്ചാതുര്യവും ഗെയിം മനസ്സിലാക്കി ശത്രുപക്ഷത്തുള്ള മത്സരാർത്ഥികളെ കൃത്യമായി തളർത്താനുള്ള തന്ത്രവുമെല്ലാം സിബിനുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഒരുപക്ഷെ ഈ സീസണിന്റെ കപ്പുയർത്താൻ വരെ ശേഷിയുള്ള മത്സരാർത്ഥിയാണ് sibin എന്നുവരെ ആരാധകർ പ്രവചിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തിരിച്ചടിയാണ് സിബിന് ഷോയിൽ ഉണ്ടായത്. ജയിൽ നോമിനേഷനിടെ ജാസ്മിന്റെ പ്രകോപനത്തിൽ വീണ sibin ജാസ്മിന് നേരെ മോശമായ ആംഗ്യം കാണിച്ചതോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. പിന്നാലെ തന്നെ sibin ക്ഷമ ചോദിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അവതാരകനായ mohanlal നേരിട്ട് ഈ വിഷയത്തിൽ സിബിനിൽ നിന്നും വിശദീകരണം തേടി. sibin തെറ്റാണ് ചെയ്തതെന്നും ജാസ്മിനോട് മോശമായി പെരുമാറി എന്ന കുറ്റത്തിന് പവർ ടീമിൽ നിന്നും പുറത്താക്കുകയും ഡയറക്റ്റ് നോമിനേഷനിലിടുകയും ചെയ്ത് mohanlal ശിക്ഷ വിധിച്ചിരുന്നു. സംഭവത്തിൽ വലിയ നിരാശയിലായിരുന്നു sibin. എന്നാൽ ഇപ്പോഴത്തെ sibin bigg boss ഹൗസിൽ നിന്നും സ്വയം പുറത്തുപോയെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മാനസികമായി ഏറെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഷോയിൽ നിന്നും തന്നെ പുറത്താക്കണമെന്ന് sibin അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ തന്റെ മൈക്ക് ഊരിവെക്കുകയും ചെയ്തിരുന്നു. ഭക്ഷണം പോലും കഴിക്കാതെ sibin നിരാഹാരവും തുടങ്ങിയതോടെ ബിഗ് ബോസ് സിബിന് സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള അനുവാദം നൽകിയിരുന്നു. ഏറെ നേരം സൈക്കോളജിസ്റ്റുമായി സംസാരിച്ച ശേഷം സന്തോഷവാനായി sibin ഹൗസിലേക്ക് മടങ്ങി വരികയും ചെയ്തിരുന്നു. എല്ലാവരും വളരെ ആഹ്ലാദത്തോടെയാണ് സിബിനെ വരവേറ്റത്. എന്നാൽ പുതിയ പ്രൊമോ പ്രകാരം sibin വീണ്ടും മാനസികമായി തകർന്നുവെന്നും ശേഷം ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുപോയി എന്നുമാണ് റിപ്പോർട്ടുകൾ. I need help എന്ന് പറഞ്ഞ് sibin നടക്കുന്നതും ശേഷം ബിഗ് ബോസ് സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നതും ബ്ലൈൻഡ്സ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്നതുമാണ് പുതിയ പ്രൊമോയിലുള്ളത്. sibin ഷോ ക്വിറ്റ് ചെയ്തുവെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. sibin സ്വയം വാക്കൗട്ട് ചെയ്തെന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം sibin പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് ബിഗ് ബോസ് തന്നെയാണെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. അതിന്റെ കാരണവും ആരാധകൻ വിശദമാക്കുന്നുണ്ട്. sibin ആര്യയുടെ സുഹൃത്താണ്. സ്റ്റാർട്ട് മ്യൂസിക് പ്രോഗ്രാം ഇവർ ഒന്നിച്ചുണ്ടായിരുന്നു. arya പലവട്ടം സിബിനോട് പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിൽ പോകരുത് എന്ന്. ചില മീഡിയയിൽ കണ്ടിരുന്നു. മിക്കവാറും ആര്യയുടെ ഉപദേശം അനുഭവങ്ങൾ തന്നെ ആയിരിക്കും സിബിനെ മാനസികമായി തളർത്തി ക്വിറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. സീസൺ 2 എപ്പിസോഡിൽ ആര്യയുടെ നെഗറ്റീവ്സ് ആയിരുന്നു കൂടുതലും കാണിച്ചത്. ആര്യയ്ക്കും ഫ്രണ്ട്സിനും പുറത്ത് വില്ലത്തി പരിവേഷമായിരുന്നു. സിബിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത് ആര്യയ്ക്കാണ്. lalettan മിക്ക വീക്കെൻഡിലും അവരെ ഫയറിംഗ് ആയിരുന്നു. ജാസ്മിനെയും നോറയും തലോടി തന്നെ മാത്രം lalettan ഇടിച്ചു താഴ്ത്തിയപ്പോൾ സിബിന് ആര്യയുടെ വാക്കുകൾ ഓർമ്മ വന്നു കാണും. ആര്യയുടെ പോലെ തന്നെ തന്റെയും നെഗറ്റീവ് മാത്രമാണ് പുറത്തു പോകുന്നത് എന്ന് സിബിന് സംശയം തോന്നിയിട്ടുണ്ടാവും. സിബിനെ കുറ്റം പറയാൻ പ്രേക്ഷകരുടെ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞ് lalettan തന്നെയാണല്ലോ തെറ്റിദ്ധരിപ്പിച്ചത്. ബിഗ് ബോസ് ശരിക്കും വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ പുറത്ത് കാര്യങ്ങളെല്ലാം അറിഞ്ഞ മത്സരാർത്ഥികളെ തെറ്റിദ്ധരിപ്പിക്കാനും ഗബ്രി ഒറ്റപ്പെടാതിരിക്കാനും കൊടുത്ത തെറ്റായ സൂചന ആണെങ്കിലും ഇപ്പോൾ പെട്ടത് ബിഗ് ബോസ് തന്നെയാണ്. എന്റർടൈനർ, ഗായകൻ, തമാശ ലീഡർ, വാക്ചാതുര്യമുള്ള മത്സരാർത്ഥിയായിരുന്നു sibin. കഴിഞ്ഞ രണ്ട് കണ്ടന്റിന് ഒരു ക്ഷാമമുണ്ടായിരുന്നില്ല. ക്രിയേറ്റീവായി റൂം ലോക്ക് ചെയ്യുന്ന ഐഡിയയും നോറയെ കൊണ്ട് കിലുക്കം റോൾ ചെയ്യിപ്പിച്ചതും അങ്ങനെ പലതും sibin കൊണ്ടുവന്നു. എന്നാൽ അപ്രിസിയേഷനായി പകരം lalettan അതിനുവരെ ചാർത്തിക്കൊടുത്തത് കുറ്റങ്ങൾ മാത്രം. ബിഗ് ബോസിന്റെ time best time. Sibin and Pooja wild കാർഡിൽ വന്ന് മികച്ചു നിന്ന രണ്ട് പേര് ഒറ്റയടിക്ക് പുറത്താവുന്ന അവസ്ഥ. ബിഗ് ബോസെ, ഇനിയെങ്കിലും പ്രേക്ഷകരുടെ പേരിൽ ആർക്കും തെറ്റായ സൂചന കൊടുക്കരുത്. ഏഷ്യാനെറ്റിന്റെയും ബിഗ് ബോസിന്റെയോ തീരുമാനമെന്ന് കൃത്യമായി പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഈ സീസണിലെ മത്സരാർത്ഥികളിൽ ബിഗ് ബോസിൽ ഏറ്റവും എന്റർടൈനറായ മത്സരാർത്ഥി സിബിനായിരുന്നു. വ്യക്തമായി സംസാരിക്കാനും തർക്കിച്ചു നിൽക്കാനുമെല്ലാം സിബിന് നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ sibin ഷോ ക്വിറ്റ് ചെയ്യുന്നുവെന്നുള്ള പ്രമോ വന്നതോടെ പ്രേക്ഷകർ നിരാശയിലായി. sibin വന്ന ശേഷമാണ് ഉറങ്ങിക്കിടന്ന വീട് കുറച്ചെങ്കിലും സജീവമായത്. അതേസമയം sibin quit ചെയ്തിട്ടുണ്ടാകില്ല, എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു പ്രേക്ഷകരും നിരവധിയാണ്.